ടീം എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മുടെ ഫഹദ് ഫാസിൽ ഒരു ഫുഡ് കോംബോ പറഞ്ഞു തന്നാണ് കേട്ടാ. നമ്മുടെ ഉണ്ണിയപ്പവും ബീഫും കൂടി കഴിക്കണമെന്ന്. അപ്പൊ ഉണ്ണിയപ്പം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അമ്മച്ചി ബീഫ് അവിടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടാ.
നല്ല പോലെ കറി ശരിയായി.
തീർന്ന അമ്മ ഇന്നലെ ചട്ടി നിറച്ചുണ്ടായതാണല്ല.
തീർന്ന്. ആ ഒരു കിലോ വാങ്ങിച്ചിട്ട് രാവിലത്തെ ഭക്ഷണം രാത്രിത്തെ ഭക്ഷണത്തിന് എടുത്ത് നീ ഇല്ലാഞ്ഞോണ്ട് നിനക്ക് എടുത്ത് വെച്ചതാണ്. ഞാൻ കഴിച്ചു നോക്ക്.
ഇത് നോക്കിയാൽ അമ്മച്ചി, എന്ത് സാധനമാ?
ഇത് കാര്യപ്പം.
ആര്യപ്പം ഉണ്ണിയപ്പം എന്ന് പറയാം അമ്മച്ചി, കാര്യപ്പം എന്ന് പറയുള്ളൂ.
ആ ഉണ്ണിയപ്പം എങ്ങനെ അറിയപ്പം എന്ന് പറയും.
അമ്മച്ചി ഉണ്ണിയപ്പവും ബീഫും കൂടി കഴിച്ചിട്ടുണ്ടാ?
ഇത് ആദ്യത്തെ അറിവാണല്ലോ.
ഉണ്ണിയപ്പവും ബീഫും കൂടി കഴിക്കും, പണ്ടത്തെ ആൾക്കാർക്കൊന്നും അറിയാൻ പറ്റില്ല.
ആ
പഴംപൊരിയും ബീഫും കൂടി കഴിക്കും അമ്മച്ചി, അതറിയാല്ല.
അതറിയില്ല. എരിവരും വെള്ളയപ്പം കൂടി കഴിക്കുന്നറിയാം.
പുതിയ പഴയ ആൾക്കാർക്കൊന്നും അറിയാൻ പറ്റില്ല, ന്യൂജൻ പിള്ളേർക്കൊക്കെ ഇത് അറിയാൻ പാടുള്ളൂ.
ആ
അപ്പൊ നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ അമ്മച്ചി?
അങ്ങനെ കഴിച്ചു നോക്ക്. വാഴ എടുത്തിട്ട് വാ.
വാഴലെന്തിനാ?
വാഴയിൽ ഇട്ട് കഴിച്ചാലേ ശരിയാവുള്ളൂ.
എന്നാ വാഴല എടുത്തിട്ട് വരാട്ടെ പോയിട്ട്.
ആ വാഴ എടുത്തിട്ട് വേഗം എടുത്തിട്ട് വാ.
അപ്പൊ നമ്മള് വാഴലയൊക്കെ സെറ്റാണ് കേട്ടാ. അപ്പൊ ബീഫ് സെറ്റാണ്. ഇതണ്ടാ, നല്ല ചൂട് ബീഫ്. ഉണ്ണിയപ്പം ഒന്ന് പൊട്ടിക്കട്ടെ ഏട്ടാ. അമ്മച്ചി ഉണ്ടാക്കണ ഉണ്ണിയപ്പത്തിനാക്കണ നല്ലതല്ല അമ്മച്ചി.
ആ
ഇതെങ്ങനെ ഈ രീതിയിൽ വരും?
ആ ഇതാണ് എൻ്റെ രഹസ്യം ഉണ്ടാക്കുന്ന ആളുകൾ.
ഇതണ്ട, നല്ല സൂപ്പർ ഉണ്ണിയപ്പം.
ഞാൻ സൂപ്പറാ.
ബീഫ് ഇടാൻ നമ്മളെ അമ്മച്ചി. അമ്മച്ചിയിലും വാഴലയുടെ കാര്യം പറഞ്ഞാൽ നന്നായി, ഒരു ഭംഗിയായി ഇപ്പൊ അല്ലേ?
ആ ആ
എന്നാ കുറച്ച് ബീഫ്. ഈ ഉണ്ണിയപ്പത്തിന്റെ സ്റ്റൈൽ ഞാൻ കാണിച്ചു തരാട്ടെ. ഇതണ്ട, നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം ഇരിക്കണത് നോക്കിയതണ്ട, ഇങ്ങനെ ഇരിക്കണം.
ആ അതെ.
നല്ല ചൂടുള്ള ബീഫാണ് ഇത്. ശരിക്കും മുക്കിയിട്ട് അമ്മച്ചിക്ക് അധികം ചൂട് പറ്റില്ല. പിള്ളേർക്ക് കൊടുക്കണല്ലോ, ഊതി കൊടുക്കണേ. അമ്മച്ചി പണ്ട് കുറേ ഊതിങ്ങനെ തന്നിട്ടുള്ളതാണ്. ഒറ്റ വായി തിന്നണോ അമ്മച്ചി? ഇത് തിന്നു തിന്നോ അമ്മച്ചിട്ട് ക്ലോസ് കാണിച്ചോ. ഇതണ്ട, ശരിക്കും കഴിക്കാനുള്ള ഞാൻ കാണിച്ചത്. ഇതണ്ട, ബീഫ് ഇങ്ങനെ എടുത്ത് വെക്കുക. ഏ ബീഫിൻ്റെ ഒരു കഷ്ണമുണ്ട്, ഉണ്ണിയപ്പമുണ്ട്. കഷ്ണം ഒരു ബീഫും കൂടി. പൊളി പൊളി പൊളി, സൂപ്പർ. ഇത് കട്ടൻ ചായയും കൂടി മുത്തിയാലാണ് അതിൻ്റെ ആ ടേസ്റ്റ് കൊടുത്ത്. പഴംപൊരിയും ബീഫും ഒന്നുമല്ല കേട്ടാ. ഇപ്പോഴത്തെ ട്രെൻഡ് ഉണ്ണിയപ്പവും ബീഫും. ഇത് നമ്മുടെ ആ ഫഹദ് ഫാസിൽ കൊണ്ടുവന്ന ട്രെൻഡാണ് ഇത്.
കൊള്ളാലോ മനീഷേ, നന്നായിട്ട് നന്നായിട്ടുണ്ട് കേട്ടാ.
അമ്മച്ചിക്ക് ഇപ്പോഴാണ് കത്തിയത്.
ഞാൻ ആരെങ്കിലും വന്നാലും നമുക്ക് ഇങ്ങനെ കൊടുത്താൽ മതി.
ബീഫ് എങ്ങനെ ഒരു റോസ്റ്റ് ആയിക്കണം കേട്ടോ, ഫ്രൈ ആയിട്ട് വരുന്നത്. എങ്ങനെയുണ്ട് അമ്മച്ചി ഇത്?
നന്നായിരിക്കണം.
പിള്ളേരെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. അത് കടയിൽ നിന്നും ബീഫ് വാങ്ങിച്ചിട്ടായാലും ചെയ്താൽ മതി.